റോക്കിയുടെ പറ്റി സിജോടെ അഭിപ്രായം എന്താണെന്ന് പല ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏറ്റവും ആദ്യം പ്രതികരിക്കേണ്ട എന്നാണ് വിചാരിക്കുന്നത് കാരണം അനാവശ്യമായിട്ട് എന്തിനാണ് ഞാനായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് പക്ഷെ ഇനിയും പ്രതികരിക്കാതിരുന്നുകഴിഞ്ഞാല് ശരിയാവത്തില്ല കാരണം പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂസിൽ ഈ വെളിവും വെള്ളിയാഴ്ച ഇല്ലാണ്ട് ബോധമില്ലായ്മ വിവരമില്ലായ്മ ഒളിപ്പില്ലായ്മ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് അതുകൊണ്ട് എന്തായാലും രണ്ട് വാക്ക് പറയാം എന്റെ മോനെ നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പതിനാറാമത്തെ ദിവസം ഞാൻ ആ ഹൗസിൽ നിന്ന് ഇറങ്ങിയിട്ട് എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് കൺട്രോൾസ് റൂമിൽ കിടന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അറിയില്ലെങ്കിൽ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും തന്നെ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ ആൾക്കാർ എയർപോർട്ടിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ആ മാലയ്ക്ക് എത്ര രൂപ കാരണം നീ തന്നെയാണല്ലോ ആ കാശ് കാശു കൊടുത്ത് മാല വെപ്പിക്കുന്നു കിരീടം വെപ്പിക്കുന്നു എന്നിവ സംഭവമൊക്കെ പോകാം ഓക്കെ അപ്പോൾ ഈ സമയത്തിന് കൃത്യമായിട്ട് അറിയാം എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് അത് കഴിഞ്ഞ് പത്തിരുപത്തെട്ടോളം ദിവസം ഞാൻ മാറി നിൽക്കുന്നു ഹൗസിലേക്ക് തിരികെ എത്തുന്നു അപ്പൊ ഈ സമയത്ത് നിനക്ക് ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ മര്യാദയുടെ ഒരു അംശം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ എന്നെന്തേലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നോട് നീ മാന്യമായിട്ട് ക്ഷമയും പറയണ്ട എന്റെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാം അല്ലെങ്കിൽ അറിയാണ്ട് ചെയ്തു പോകുകയാണെന്ന് ഒരു വാക്ക് അവരോട് പറയാം എന്റെ മോനെ നീ അത് ചെയ്തോ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുണുവാവ് അതൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നോ ഇല്ലല്ലോ എന്റെ ഫ്രണ്ട്സിനെ കുറിച്ചും അല്ലെങ്കിൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആരുടെയൊക്കെ കോൺടാക്ട് ആണ് കൊടുത്തിരിക്കുന്നത് ആ ഫ്രണ്ട്സിനെ കുറിച്ചും ഈ നന്നായിട്ട് അറിയാം അവരെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല പിന്നെ നൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ ഹൌസിൽ നിന്ന് ഒരു തൊണ്ണൂറ്റി രണ്ടാം ദിവസം പുറത്തിറങ്ങുന്നു ഫിനാൽ എല്ലാം കഴിയുന്നു നിന്നവിടേക്ക് വിളിച്ചിട്ടില്ല ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ആരെയോ ബോധ്യപ്പെടുത്താൻ എന്ന രീതിയിൽ ഈ പൊറോട്ട നാടകം ഉളിപ്പില്ലാത്ത ഈ സോറി പറച്ചിൽ നീ നടത്തുമ്പോഴത്തേക്കും അതിനെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിന്നെ പോലെ മണ്ടനായിപ്പോയില്ലടാ അതുകൊണ്ട് എനിക്കെന്തായാലും കുണുവാടെ ആ സോറി അത് വേണ്ട നീ അതൊരു മാൻഷൻ ഒക്കെ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിരിക്കുന്നത് ആ മാൻഷൻ അതിന്റെ ചുറ്റും ഗ്ലാസ് ഉള്ള മറ്റേ നീ കൈ നീട്ടുമ്പോഴത്തേക്കും ടർക്കിയും അല്ലെങ്കിൽ സോപ്പും പതയൊക്കെ വരുന്ന ഒരു മാൻഷൻ ഇല്ലേ ആ മാൻഷന്റെ അടിയിൽ നീ പറയപ്പെടുന്ന ഈ സോറി എടുത്ത് അങ്ങ് പൂത്തി വെച്ചേക്ക് പിന്നെ നിന്റെ ഈ കലാപരിപാടിയൊന്നും നിർത്തല്ലേ കേട്ടോ കിന്ന സാനമാണ് എനിക്ക് ചിരിക്കണോന്ന് തോന്നുന്ന സമയത്ത് ഈ വീഡിയോസ് എടുത്ത് ഞാൻ കാണാറുണ്ട് സത്യം പറഞ്ഞതിന്റെ കുളുവാവേ നീ നമ്മുടെ ബിഗ് ബോസിൽ വരേണ്ട ആർ അല്ലായിരുന്നു നീ ശരിക്കും വരേണ്ട ദേശാലിന്റെ കോമഡി സ്റ്റാൽസിലായിരുന്നു കാരണം സീരിയസ് ആയിട്ട് ഓരോ കാര്യം കാണിക്കുമ്പോഴത്തേക്കും നോക്കുന്നത് ഭയങ്കര മാസമായിരിക്കും പക്ഷെ കാണുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് എനിക്കും നല്ല ചിരി വരുന്നുണ്ട് ഇത്രയും മാസാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലെ ഈ വിതരക്കേട് കാണിച്ചു വിട്ടാനായിട്ട് ഇന്ന് കേരളത്തെ വേറൊരു ആളേയില്ല എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വന്തം കാശിന് പൂമാലയും പൊക്കയൊക്കെ വാങ്ങിച്ചിടുന്നു ആൾക്കാരെ ബിരിയാണി കൊടുത്തിട്ടാണോ കാശ് കൊടുത്തിട്ടാണോ ചുറ്റും നിർത്തുന്നു അതുകൂടാതെ ഏതോ മാളിലൊക്കെ പോകുന്ന സമയത്ത് അഞ്ചാറ് പേരെ ബൌൺസേഴ്സിനെ പോലെ കൂടെ നടത്തിക്കുന്നു പത്തു ലക്ഷം രൂപയ്ക്ക് കുപ്പി വിൽക്കാനായിട്ട് ഏർപ്പാടാക്കുന്നു ഇന്റർവ്യൂവിൽ ചലഞ്ചേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പിടിച്ചിരുത്തുന്നു പിന്നെ ഈ പറയപ്പെടുന്ന കൊളുവാവയുടെ കൂടെ വരുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്ക് അതിശയൊന്നുമില്ല ഈ പുട്ടുകുത്തിക്കാർക്ക് തലച്ചോറ് പുഴുങ്ങാൻ വെച്ച ആൾക്കാരെ ആയിരിക്കും കൊണ്ടിരുത്തുന്നത് സ്വഭാവമായിട്ട് അവരും ഇതിനേക്കാൾ ഗംഭീരമായിട്ട് വിവരക്കേടങ്ങ് വിളിച്ച് പോവുകയും ചെയ്യും അതുകൊണ്ട് ഈ വിവരക്കേട് നിർത്തരുത് പിന്നെ എനിക്ക് പ്രധാനമായിട്ട് അഭ്യർത്ഥന ഉള്ളത് ഈ വിവരക്കേടി ഈ കുണുബാവാക്ക് ആരാണോ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മാനേജറോ പി എ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവ് ചെയ്ത് നിങ്ങൾ രാജിവെച്ച് പോകരുത് ഇനിയും ഇതേപോലത്തെ നല്ല നല്ല ഐറ്റംസ് പുറത്തേക്ക് ഇറക്കണം ഞങ്ങൾക്ക് ചിരിക്കണം അതുകൊണ്ട് എന്തായാലും മോന്റെ ആ സോറി ആ സോറി അങ്ങ് കയ്യിൽ തന്നെ വെച്ചോ വിവരക്കേടും ബോധമില്ലായ്മയും ഇങ്ങനെ ഈ ഒരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നത് കൊണ്ട് അത് ഇനിയും തുടർന്നു പോവുക പിന്നെ അവിടെ വെച്ച് ചെയ്ത പ്രവർത്തികൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് എനിക്കറിയാം ആ ഷോയുടെ ആ ഒരു ഷോയ്ക്ക് എപ്പോഴും പാലിക്കേണ്ട ബൗണ്ടറി ഉണ്ട് ആ ബൗണ്ടറിക്ക് അപ്പുറം ഞാനൊരു ഉണ്ടയും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് അതിനെപ്പറ്റി വേണമെങ്കിൽ വിശദമായിട്ട് ഞാൻ പിന്നീട് സംസാരിക്കാം അപ്പൊ എന്തായാലും മോണ്ട സോറി ആ സോറി മോനെടുത്ത് മടക്കി വെച്ചേ വെച്ച് കുണുവാവ കുണുകാവക്കുട്ടം